ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയനോട് മൈഥിലി ചോദിക്കുകയാണ്, എങ്ങനെയാണ് അപ്പോൾ ഈ മുറിവൊക്കെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ അജയൻ അങ്ങ് കളവ് പറയണം കേട്ടോ. അജയൻ പറയണ അത് ഒരു പട്ടി കുറുകെ ചാടിയപ്പോൾ ബ്രേക്ക് പിടിച്ച സമയത്ത് സ്റ്റെയറിങ്ങിലൊന്ന് മുഖം അടിച്ചു, അതുകൊണ്ട് വന്നതാണ് എന്നൊക്കെ പറയണം. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് ചന്ദ്രൻ വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ ചോദിക്കും, എന്താടാ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അത് ഏട്ടാ ഒരു ആക്സിഡൻറ്റ് പോലെ ഉണ്ടായത്, അതിന് നീ ബൈക്കിലല്ലല്ലോ പോയത്, കാറിലല്ലേ എന്നങ്ങ് പറയും കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് കാവേരി കൂടി വരികയാണ്. അപ്പോൾ കാവേരിക്ക് അജയൻ പറയണതൊക്കെ ഒരു നുണയാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ അജയനോട് ചോദിക്കുകയാണ് ചന്ദ്രൻ, നീ ഇവിടെ അടുത്തേക്ക് വന്ന് നീ കള്ള് കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏയ് ഇല്ല ഏട്ടാ, ഞാൻ കള്ളൊന്നും കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് സ്മെല്ല് ചെയ്യാൻ കേട്ടോ. അപ്പോൾ കള്ള് കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ മൈഥിലി പറയണ, ഒരാളെ നന്നാവാനും സമ്മതിക്കില്ല എന്നങ്ങ് പറയും കേട്ടോ ചന്ദ്രനോട്. എന്നിട്ട് വാ അജയേട്ടാ, ഞാൻ ഇതൊക്കെ ഒന്ന് മരുന്ന് വെച്ച് തരാമെന്നും പറഞ്ഞിട്ട് മൈഥിലി അജയനെയും കൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കാവേരിക്ക് നല്ല സംശയത്തിലിങ്ങനെ കാവേരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ചന്ദ്രന്റെ ഫോണിലേക്ക് നന്ദിത ഫോൺ ചെയ്യാണ്. എന്നിട്ട് അപ്പോൾ നന്ദിത, നിനക്ക് ഞാൻ വിളിക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ എനിക്ക് സമയം കിട്ടില്ല, ഞാൻ കുറച്ച് പ്രശ്നത്തിലായിരുന്നു എന്നൊക്കെ പറയട്ടോ. ആ നിങ്ങളുടെ പ്രശ്നങ്ങളൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എന്തായാലും എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയും. ഇപ്പോഴാണോ ഈ രാത്രിയിലോ എന്ന് ചോദിക്കും. ഇപ്പം വേണ്ട, നാളെ വന്നാൽ മതിയെന്ന് കുറച്ച് ഗൗരവത്തോടു കൂടിയിട്ട് നന്ദിത പറയാൻ കേട്ടോ. എന്നിട്ട് ഫോൺ വെച്ച ശേഷം ചന്ദ്രൻ ഇങ്ങനെ എന്തിനാവും ഇപ്പോൾ എന്താവും പ്രശ്നം എന്നൊക്കെയുള്ള ഇതിൽ ആലോചിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അവിടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നന്ദിതയുടെ അമ്മ മുറ്റമൊക്കെ അടിച്ചു വരും കേട്ടോ. ആ സമയത്താവും കേട്ടോ ചന്ദ്രൻ അവിടേക്ക് ചെല്ലുന്നത്. ആ മോനെ, ആ നന്ദിത ഇല്ലേ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറയുമ്പോഴത്തേക്കും നന്ദിത പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് നന്ദിത, ആ നിങ്ങൾ അന്ന് അങ്ങ് പോയതല്ലേ, ആരോടും ഒന്നും പറയാതെ നിങ്ങൾ ഒരിക്കലും നന്നാവില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് നിങ്ങളെ പെട്ടെന്ന് അങ്ങ് കാണാതായി. അത് നന്ദിത, നീ എന്റെ സാഹചര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം, പെട്ടെന്നാണ് അമ്മയെ കാണാനില്ല എന്നും പറഞ്ഞ് കോള് വന്നത്. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് നിന്നോടൊന്നും പറയാതെ ഞാൻ പോയത്. ആ അത് ഞാൻ സമ്മതിച്ചു, പക്ഷേ അത് കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും നിങ്ങൾക്ക് ഫോണൊക്കെ ഉള്ളതല്ലേ, നിങ്ങളൊന്ന് എന്നെ വിളിച്ചോ എന്തെങ്കിലും ഒന്ന് ചെയ്തോ എന്ന് പറയുമ്പോൾ അത് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു നന്ദിത. ആ നിങ്ങളുടെ പ്രശ്നമൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല, എന്തായാലും നിങ്ങൾ അത് നന്നാവാനൊന്നും നിങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കുറച്ച് ഗൗരവത്തിൽ നന്ദിത ഓരോന്ന് പറയുമ്പോൾ നന്ദിതയുടെ അമ്മ പറയാണ്, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അമ്മ മിണ്ടാതിരുന്നോ, അമ്മ ഇതിൽ ഇടപെടണ്ട എന്നങ്ങ് പറയൂട്ടോ. അപ്പം മോളെ അവന്റെ സാഹചര്യം മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ എന്ത് സാഹചര്യം, അമ്മ ഇതിൽ ഇടപെടണ്ട, അമ്മ മിണ്ടാതിരിക്കുക എന്ന് പറയണേ. എന്നിട്ട് ഈ ഒരു കടലാസ് അങ്ങ് നീട്ടുകയാണ് കേട്ടോ ചന്ദ്രന്റെ നേരെ. ഇതെന്താ എന്നങ്ങ് ഞെട്ടിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാൻ 10 ലക്ഷം മോഷ്ടിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, ആ 10 ലക്ഷമാണ് ഇത്. ഇത് നിങ്ങൾ വാങ്ങിച്ച് നിങ്ങളുടെ വിശ്വനാഥൻ ഏട്ടന് കൊണ്ടുപോയി കൊടുക്ക് എന്നങ്ങ് പറയൂട്ടോ. എന്നിട്ട് ചന്ദ്രൻ അത് വാങ്ങാൻ കൂട്ടാക്കില്ല കേട്ടോ. പക്ഷേ നന്ദിത കൈ പിടിച്ച് ചന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കണം. ഇതാ ഇത് ഞാൻ കട്ടെടുത്ത പൈസയാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞു, ഇതാ ഈ ഇരിക്കുന്നു നിങ്ങളുടെ 10 ലക്ഷം രൂപ. നന്ദിത ഇത് ഇനി ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ആവശ്യമില്ലെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് എന്തായാലും ഇത് ആവശ്യമില്ല. ഇത്ര തോനെ പൈസ എനിക്ക് എത്ര എവിടെ നിന്നാണ് കിട്ടി എന്നാവൂലേ ചിന്ത. അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഭർത്താവിന്റെ കടമയിലാണ് ഇതെവിടുന്ന് കിട്ടി എന്നുള്ള ആ ഒരു ചോദ്യമാണെങ്കിൽ അത് എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അതല്ല, ഇതൊരു നല്ല സൗഹൃദത്തോടു കൂടിയിട്ട് എങ്ങനെയാണ് എനിക്ക് ഇത്രയധികം പൈസ കിട്ടിയത് എന്നാണെങ്കിൽ ഞാൻ അത് പറയാനും തയ്യാറാണ് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ ചന്ദ്രനങ്ങ് ഒരു വിഷമമായിട്ട് ചന്ദ്രൻ ഒന്നും മിണ്ടാതെ നിൽക്കൂട്ടോ. അപ്പോൾ നന്ദിതയുടെ അമ്മ പറയാണ്, നീ എന്താ നന്ദിത ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിന്നെ താലി കെട്ടിയ നിന്റെ ഭർത്താവാണ് എന്നങ്ങ് പറയൂട്ടോ. അമ്മ ഇതിൽ സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ താലി കെട്ടിയ ഭർത്താവാണെങ്കിൽ എന്നോട് പെരുമാറുന്ന പെരുമാറ്റ രീതി ഇങ്ങനെയാണോ? എന്നിട്ട് നന്ദിത നല്ല ചൂടായിട്ട് തന്നെയാണ് പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നന്ദിത പറയുന്നുണ്ട്, ആ നിങ്ങൾ കൊടുത്തയച്ച സമ്മാനമില്ലേ അതെനിക്ക് കിട്ടിയിട്ടോ എന്നങ്ങ് പറയുമ്പോൾ ചന്ദ്രൻ തന്നെ അതിശയിക്കാൻ കേട്ടോ. നിങ്ങൾ എനിക്ക് കൊടുത്തയച്ചിട്ടില്ലേ ഡൈവോഴ്സ് നോട്ടീസ്, അത് എനിക്ക് കിട്ടി, ഇന്നലെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഇനി അതിനുള്ള ഒപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ ഇട്ട് അത് എന്റെ വക്കീൽ നിങ്ങളോട് സംസാരിച്ചോളൂ കേട്ടോ എന്നങ്ങ് പറയൂട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കിനി ഇവിടുന്ന് പോവാമെന്ന് പറയുമ്പോൾ നന്ദിത എന്നോട് നീ ക്ഷമിക്ക്, അത് ഞാൻ ഏട്ടന്റെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ അതിൽ ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ ആ നിങ്ങൾക്ക് നിങ്ങളുടെ ഏട്ടന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇനിയും നിങ്ങൾക്ക് തീരുമാനങ്ങൾ മാറ്റാം, പക്ഷേ എനിക്ക് എന്റെ മനസ്സിൽ ഉറച്ച തീരുമാനത്തോടെ എന്റെ ഇഷ്ടത്തോടു കൂടി ആരും നിർബന്ധിക്കാതെയാണ് ഞാൻ അതിൽ ഒപ്പുവെക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ഇവിടെ നിൽക്കണമെന്നില്ല, ഞാൻ എന്റെ വക്കീൽ നിങ്ങളോട് ഇനി സംസാരിച്ച് നിങ്ങൾക്ക് പോവാം ഇവിടുന്ന് എന്നങ്ങ് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിത കുറച്ച് മുഷിഞ്ഞ് തന്നെ സംസാരിച്ച ശേഷം ചന്ദ്രനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ ചന്ദ്രൻ കുറച്ച് വിഷമത്തോടു കൂടി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നന്ദിത പോയി കഴിഞ്ഞ ശേഷം നന്ദിതയുടെ അമ്മ അങ്ങ് ദേഷ്യപ്പെട്ടിട്ട് അകത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നന്ദിത നീ കുറച്ച് പറഞ്ഞത് കുറച്ച് കൂടിപ്പോയി. ഇങ്ങനെയാണോ ഒരു ഭർത്താവിനോട് സംസാരിക്കുന്നത്? ഒരു താലി കെട്ടിയ ഭർത്താവിനോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത് എന്ന് പറയുമ്പോൾ അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? എന്നെ വേണ്ടാത്ത ഒരാളോട് പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നാ പറയുന്നത്? എന്നെ വേണ്ട എന്നും പറഞ്ഞിട്ടല്ലേ അയാൾ ഡിവോഴ്സ് നോട്ടീസ് ഒപ്പിട്ട് കൊടുത്തു വിട്ടത്? ഇനി എന്താ ഇതിൽ കൂടുതൽ ഞാൻ എന്നാലും നിനക്ക് കുറച്ച് മാന്യമായി സംസാരിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതലൊന്നും മാന്യത എനിക്ക് സംസാരത്തിലില്ല, അതുകൊണ്ട് അമ്മ ഇതിൽ ഇടപെടണ്ട എന്നങ്ങ് പറയുമ്പോൾ ഞാൻ ഇടപെടും, നീ എൻ്റെ മകളാണ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താ ഇവിടെ നിൽക്കുന്നത്, അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. ആ ബുദ്ധിമുട്ടുണ്ട്, ആ എങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പൊയ്ക്കോളാം, അമ്മയുടെ ഭാരം അങ്ങ് കുറഞ്ഞു കിട്ടും. നീ അങ്ങ് പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നിനക്ക് നീ ഒറ്റ തടിയൊന്നുമല്ല, നിനക്കൊരു കുഞ്ഞുണ്ട്, അവളെ കൂടി വളർത്തണം എന്നങ്ങ് പറയുമ്പോൾ ഇപ്പോൾ ഇവിടെ വന്നത് ആ കുഞ്ഞിൻ്റെ അച്ഛനാണ്, അതുകൊണ്ട് നീ അവൻ്റെ കൂടെ പോകണമെന്നൊന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, നീ അവനോട് കുറച്ച് മാന്യമായി സംസാരിക്കണം എന്നാ പറഞ്ഞത്. നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണ്, അതുകൊണ്ട് ആ ഒരു ബഹുമാനത്തിൽ സംസാരിക്കണമെന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്ക് തിരിച്ച് നമ്മളോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം എന്നാണോ അമ്മ പറയുന്നത്? എന്നോട് മാന്യതയുടെ എന്തെങ്കിലും ഒരു അംശം ആ വന്ന ആൾ ചെയ്തിട്ടുണ്ടോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നന്ദിതയുടെ അമ്മ നിൽക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, അമ്മ എന്തറിഞ്ഞിട്ടാണ് ഈ സംസാരിക്കുന്നത്? അമ്മയ്ക്കൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. എനിക്കൊന്നും അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ എന്നാലും നിന്നോട് ഞാൻ പറഞ്ഞത് അവൻ്റെ കൂടെ പോവണം എന്നൊന്നും അല്ല, പക്ഷേ നീ അവനോട് കുറച്ച് മാന്യമായി സംസാരിക്കണം. കാരണം നിൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലിയുടെ ആ ഒരു അവകാശത്തിൽ തന്നെയാണ് അവൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിലും അമ്മയ്ക്ക് ഒരു കുഴപ്പം, അപ്പോൾ പെണ്ണുങ്ങളൊക്കെ അടിമയായിട്ട് ജീവിക്കണമെന്നാണോ അമ്മ പറയുന്നത് എന്ന്. അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ നന്ദിത എന്നങ്ങ് പറയട്ടോ. നിനക്ക് ഇപ്പോൾ താലിയുടെ വില അറിയായിട്ടാണ് അമ്മ ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്നതിൻ്റെ അധികാരത്തിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഈ താലി എനിക്ക് വേണ്ട, ഈ താലി ഞാൻ ഇപ്പം തന്നെ ഇവിടെ വെച്ച് പൊട്ടിച്ച് കളയാമെന്നങ്ങ് പറഞ്ഞിട്ട് താലി അങ്ങ് പൊട്ടിച്ച് കളയാൻ വേണ്ടി നിൽക്കുമ്പോൾ അപ്പോഴത്തേക്ക് നന്ദിതയുടെ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നന്ദിതയുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാൻ കേട്ടോ. നീ തൊട്ടു പോവരുത് ഈ താലി, ഈ താലിയുടെ പവിത്രത, ഈ താലിയുടെ എന്താണ് ഈ താലിയുടെ പവിത്രത എന്ന് നീ അറിയാതെയാണ് നീ സംസാരിക്കുന്നത്. ഈ താലി ഇല്ലാത്തവർക്കാണ് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. ഈ താലി ഒന്ന് നെഞ്ചോട് ചേർത്ത് കിടന്ന് ഉറങ്ങാൻ എത്രയധികം കൊതിക്കുന്നുണ്ടോ എന്നുള്ളത് ആ താലി പോയി കഴിഞ്ഞ ശേഷമേ നിനക്കത് മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ താലി ഇല്ലാത്ത ഒരാളുടെ അവസ്ഥയാണ് ഞാൻ ഈ പറയുന്നത്. അത് നിനക്ക് അതിൻ്റെ ആ ഒരു വില നിനക്ക് ഇപ്പോൾ മനസ്സിലാവില്ല, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണ് നിനക്ക് മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിതയുടെ അമ്മ കരഞ്ഞുകൊണ്ട് നന്ദിതയോട് അങ്ങ് പറയാണ് കേട്ടോ. എന്നിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത് കേൾക്കുമ്പോൾ നന്ദിതക്ക് അതൊരു നല്ലൊരു വിഷമം തന്നെ ആവുകയാണ് കേട്ടോ. നന്ദിതയുടെ അച്ഛൻ മരിച്ച ആ ഒരു സങ്കടം, ഒരു വിധവയുടെ സങ്കടമാണ് നന്ദിതയുടെ അമ്മ നന്ദിതയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നന്ദിതക്ക് അതൊരു നല്ല വിഷമം തന്നെ ആവുകയാണ്. പിന്നീട് ആ കാവേരിയുടെ അടുത്തേക്ക് അവിടെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് വിശ്വനാഥൻ അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥനോട് നല്ല മയത്തിൽ തന്നെ കാവേരി നല്ല സ്നേഹത്തോടു കൂടി തന്നെ വിശ്വനാഥനെ ചിരിച്ചുകൊണ്ട് വിശ്വനാഥനെ നോക്കി നിൽക്കുമ്പോൾ, എന്താ നീ എന്നെ എന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന്, എന്റെ കയ്യിലുള്ള പൊതി കണ്ടിട്ടാണോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അല്ല വിശ്വേട്ടാ, ആ ഇതെന്താണെന്നോ ഈ പൊതിയിലുള്ളത്, ഞാൻ കുറച്ച് സാരി വാങ്ങിയതാണ്. അവിടെ പോയപ്പോൾ നല്ല വിലക്കുറവിൽ കുറച്ച് സാരി കണ്ടു, അതുകൊണ്ട് വാങ്ങിയതാണ്. നമ്മളെ ഷോപ്പിൽ നിന്നൊക്കെ ഇപ്പോൾ എല്ലാതും കുറേയൊക്കെ അടഞ്ഞു കിടക്കുകയല്ലേ, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത് എന്ന് പറഞ്ഞിട്ട് കാവേരിക്ക് അതങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാവേരി അത് നല്ല ഇഷ്ടത്തോടു കൂടി തന്നെ കാവേരി അതങ്ങ് വാങ്ങുകയാണ്. എന്നിട്ട് ഞങ്ങൾ കുറേ വിളിച്ചല്ലോ വിശ്വേട്ടനെ എന്ന് പറയുമ്പോൾ, ആ ഞാൻ പോയ സ്ഥലങ്ങളിലൊന്നും തീരെ റേഞ്ച് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അതിന് അല്ലെങ്കിലും അതെ, ഈ വിശ്വനാഥൻ ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ജോലിയെല്ലാം നടന്ന് കിട്ടും, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ പിന്നീട് ഇവിടെ വന്നിട്ട് ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഈ വിശ്വനാഥന്റെ ഇതുവരെയുള്ള അനുഭവങ്ങളൊക്കെ. എവിടെ ഇവിടെയുള്ളവരൊക്കെ എവിടെ, അമ്മ എവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ കാവേരി ഒന്ന് പതറിയും കൊണ്ട് പറയാണ്, അമ്മ ഇവിടെ ഇല്ല വിശ്വേട്ടാ എന്ന്. അമ്മ ഇവിടെ ഇല്ലേ, എങ്ങോട്ട് പോയി? അമ്മ ആരോടും പറയാതെ കാശിക്ക് പോയി എന്നങ്ങ് പറയുമ്പോൾ വിശ്വനാഥൻ അതൊരു വിഷമാവുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥൻ പറയാണ്, ആ എനിക്ക് എപ്പോഴുമുള്ള കാര്യമാണ് ഇത്, ഞാൻ പോയ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ നടന്നു കിട്ടും, പക്ഷേ തിരിച്ച് എനിക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ നഷ്ടമായിട്ടുണ്ടാവുകയും ചെയ്യും. എന്റെ ഒരു അവസ്ഥ അങ്ങനെയാണ്. ഈ വിശ്വനാഥൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നൊക്കെ വിശ്വനാഥൻ കുറച്ച് വിഷമത്തോടു കൂടി പറഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അപ്പോൾ ഒപ്പം കാവേരിയും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് വിശ്വനാഥൻ വിഷമിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കാവേരി ഹൈമാവതി എഴുതിയ ആ കത്തങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. ആ വിശ്വേട്ടാ, ഇത് അമ്മ എഴുതി വെച്ച കത്താണ് എന്നങ്ങ് പറയാണ്. എന്നിട്ട് വിശ്വനാഥൻ ആ കത്ത് വായിക്കുകയാണ് കേട്ടോ. അങ്ങനെ വായിക്കുമ്പോൾ എന്നെ വിശ്വ നീ തിരയണ്ട, എനിക്ക് ഈ മാണിക്യമംഗലത്തെ ഒരു അവസ്ഥകളും ഇപ്പോൾ തീരെ പിടിക്കുന്നില്ല, നിങ്ങളുടെ ഈ പുതിയ തീരുമാനങ്ങളൊന്നും എനിക്ക് തീരെ അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, ഞാൻ കാശിയിലേക്കാണ് പോകുന്നത്, വീണ്ടും ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല, എന്തായാലും കാശിയിലെ മണ്ണിൽ അലിഞ്ഞു ചേരണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. എന്റെ മനസ്സിലും വിശ്വനാഥന്റെ മനസ്സിലുമുള്ള ആ രഹസ്യം വിശ്വനാഥൻ പറയാൻ സമയമാകുമ്പോൾ അതങ്ങ് പറയും എന്നൊക്കെ പറയുമ്പോൾ വിശ്വനാഥൻ അങ്ങ് വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞിട്ടുണ്ട്. വിശ്വനാഥൻ ഇങ്ങനെ പറയാൻ കേട്ടോ, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്, എല്ലാം വെറുതെയാണ്, ആരും എന്നെ ഒന്നും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നങ്ങ് പറഞ്ഞ് കരയുമ്പോൾ കാവേരി പറയും, ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിശ്വേട്ടൻ ജീവിക്കുന്നത് എന്നങ്ങ് പറയുമ്പോൾ വിശ്വനാഥന് തന്നെ കാവേരിയുടെ ഈ മറുപടി കേൾക്കുമ്പോൾ അങ്ങ് അതിശയം വരികയാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ്റെ തോളിൽ കാവേരി കൈ വെക്കുകയാണ്. അപ്പോൾ വിശ്വനാഥനോട് കാവേരി ഇത് പറയുമ്പോൾ അത് വിശ്വനാഥന് ഭയങ്കര ഒരു സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരിയുടെ കൈ പിടിച്ചിട്ട്, നിന്നെ ഞാൻ എത്രത്തോളം അധികം ദ്രോഹിച്ചിട്ടുണ്ട്, എന്നിട്ടും നീ എന്നെ വെറുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വനാഥൻ ഇങ്ങനെ കാവേരിയുടെ കൈയും പിടിച്ച് ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അതൊരു ആശ്വാസമായിട്ട് തന്നെ വിശ്വനാഥന് കാവേരിയുടെ ആ സംസാരം കേൾക്കുമ്പോൾ വിശ്വനാഥന് തന്നെ ഭയങ്കര ഒരു ആശ്വാസമാവുകയാണ് കേട്ടോ. എന്നിട്ട് കാവേരി പതിയെ ചോദിക്കാൻ, വിശ്വേട്ടൻ ഞാനൊരു കാര്യം ചോദിച്ചാൽ വിശ്വേട്ടൻ എന്നോട് സത്യം പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് എന്നോട് ദേഷ്യം തോന്നുമോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. ഇല്ല, നീ ചോദിക്ക് എന്നങ്ങ് പറയുമ്പോൾ, അല്ല അമ്മ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ അമ്മയ്ക്കും വിശ്വേട്ടനും അറിയാവുന്ന ആ രഹസ്യം അത് എന്താണ് എന്നങ്ങ് ചോദിക്കൂട്ടോ. അപ്പോൾ വിശ്വനാഥൻ പെട്ടെന്ന് തന്നെ കാവേരിയുടെ കയ്യിൽ നിന്നും വിശ്വനാഥൻ്റെ കൈ അങ്ങ് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ ഒന്ന് പതറിയും കൊണ്ട് അത് അല്ല വിശ്വേട്ടൻ ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അത് പറയാൻ സമയമായിട്ടില്ല, അത് പറയാൻ സമയമാകുമ്പോൾ ഞാൻ അതങ്ങ് പറയും എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ പിന്നെ കാവേരി ഒന്നും പറയാതെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോകൂട്ടോ. അപ്പോൾ വിശ്വനാഥൻ അവിടെ തല താഴ്ത്തിയിട്ട് ആ കത്തങ്ങ് നോക്കിയിട്ട് കത്തങ്ങ് ചുരുട്ടിയിട്ട് കയ്യിൽ പിടിച്ച് ചുരുട്ടിയിട്ട് ഹൈമാവതി എഴുതിയ കത്തങ്ങ് താഴേക്കാണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ എന്തിനാ ഇങ്ങനെ വെറുതെ എഴുതി വെച്ചത്, അതുകൊണ്ടല്ലേ കാവേരി എന്നോട് ഇങ്ങനെ ചോദിച്ചത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ കേട്ടോ. പിന്നീട് അവിടേക്ക് ചന്ദ്രൻ വരികയാണ്. അപ്പോൾ കാവേരി അവിടെ നിൽക്കുന്നുണ്ടാവും. ചന്ദ്രൻ ചോദിക്കാണ്, വിശ്വേട്ടൻ വന്നോ എന്ന് ആ വന്നിട്ടുണ്ട്, മുകളിലുണ്ട് എന്ന് പറയാണ്. നിനക്ക് ഭക്ഷണം എടുത്തു വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രൻ പറയണ, ഏയ് വേണ്ട എന്ന് പറയൂട്ടോ. അങ്ങനെ വിശ്വനാഥൻ്റെ അടുത്തേക്ക് നേരെ ചന്ദ്രൻ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് വിശ്വേട്ട എന്ന് ചോദിക്കുക, എന്തായി നീ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നന്ദിത എന്നെ വിളിച്ചിരുന്നു, നന്ദിതയുടെ അടുത്തേക്ക് പോയതാണെന്ന് പറയുമ്പോൾ വിശ്വനാഥ്, ആ അപ്പോൾ നിങ്ങൾ ഞാൻ പറയുന്ന പോലെ നന്നായിട്ട് തന്നെ ഭാര്യമാരെ സോപ്പിടുന്നുണ്ടല്ലോ അല്ലേ, ആ അജയന് ഇനി മൈഥിലി ഒന്നങ്ങ് സോപ്പിട്ടാൽ മതിയായിരുന്നു, പക്ഷേ അജയൻ്റെ സോപ്പിടൽ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് മൈഥിലി അതൊന്നും അങ്ങ് വിശ്വസിക്കില്ല, അതാണ് പ്രശ്നം. കാരണം മൈഥിലിയെ ഒരുപാട് അജയൻ ഉപദ്രവിച്ചതല്ലേ, അതുകൊണ്ട് അജയൻ കാണിക്കുന്നതൊന്നും മൈഥിലി വിശ്വസിക്കാൻ സാധ്യതയില്ല. പക്ഷേ നിന്റെ കാര്യം അങ്ങനെയില്ല, നീ കുറച്ച് ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് നന്ദിതയെ സ്നേഹിച്ചത്, അതുകൊണ്ട് നീ എന്ത് ചെയ്താലും പറഞ്ഞാലും അതെല്ലാം നന്ദിത വിശ്വസിക്കും, അതുകൊണ്ട് നിന്റെ സ്നേഹം ആത്മാർത്ഥത ഉള്ളതാണെന്ന് കരുതും. അതുകൊണ്ട് തന്നെ എനിക്ക് നന്ദിതയും നിന്റെയും കാര്യത്തിൽ ഒരു ടെൻഷനുമില്ല. പക്ഷേ മൈഥിലിയുടെയും അജയന്റെയും കാര്യത്തിലാണ് ആകെ ടെൻഷൻ. മൈഥിലിയെ എങ്ങനെയാണ് അജയൻ ഒന്ന് വീഴ്ത്തുക? അവളാണെങ്കിൽ എന്ത് ചെയ്താലും വിശ്വസിക്കുകയുമില്ല. അത്രയ്ക്കധികം മൈഥിലിയോട് അജയൻ ദ്രോഹം കാണിച്ചതല്ലേ. പിന്നെ അവന് കുറച്ച് അഭിനയവും കൂടുതലാണ്, സോപ്പിടലൊക്കെ കുറച്ച് കൂടുതലാണ്. അതാണിപ്പോൾ പ്രശ്നം എന്നൊക്കെ വിശ്വനാഥൻ ചന്ദ്രനോട് പറയുന്ന സമയത്ത് ചന്ദ്രൻ തന്നെ ആകെ വിഷമിച്ചിട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം അജയന്റെ മൈഥിലി ആണെങ്കിൽ അതെല്ലാം വിശ്വസിക്കുകയും ചെയ്തു, നന്ദിതയാണെങ്കിൽ ഒന്നും വിശ്വസിച്ചിട്ടില്ലല്ലോ ഏട്ടാ എന്നുള്ള ആ ഭാവത്തിൽ മനസ്സിലിങ്ങനെ കരുതിയിട്ട് ചന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.